പിക്കാച്ചുവിന്റെ ഫോട്ടോ. ഇത് കൊള്ളാം. ഈ ഫോട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ 3:10 പോകൂട്ടോ നിഷ ചേച്ചി എന്ന് പറഞ്ഞത്. ആ നീ പോകുമ്പോ ഒന്ന് പറഞ്ഞിട്ട് പോണേ, അല്ലെങ്കിൽ ഞാൻ അറിയത്തില്ല. ഇതത്ത് ഉറങ്ങാൻ സമയമാണ്. ഉറങ്ങാൻ പോവാ ആ സമയത്ത്. ഓക്കേ, കുഴപ്പമില്ല. ആ സമയമാകുമ്പോ നീ പറഞ്ഞു പോണം, അത്രേ ഉള്ളൂ. ചിരിക്കുന്നുണ്ട്. എന്താണ് ചിരിക്കുന്നത്? കൂടെ ഓടി നടക്കുന്ന കൺമണി പെണ്ണിനെ കൂട്ടായി വാ, നീ ചിരിക്കണമാ നിറത്തിങ്കളെ പൈതലേ, ഇനി എന്നുമെൻ കൈകൾ നിറത്തിങ്കളായി. ഇതുണ്ടോ ചേച്ചി? ഇവരെ വേറെ ഇതാരാ വേറെ എന്നാ ചേച്ചി ഇതാരെ വേറെ പടച്ചിട്ടുണ്ട്? എനിക്ക് മനസ്സിലായില്ല. അതെന്താന്ന് എനിക്ക് ക്ലിക്ക് ചെയ്യില്ല. ചേച്ചി എത്ര വരെ ഞാൻ എത്ര വരെ പഠിച്ചിട്ടുണ്ടെന്ന്? ഞാൻ +2 വരെ പഠിച്ചിട്ടുണ്ട്. എത്ര വരെ പഠിച്ചിട്ടുണ്ടെന്ന്? ഓ അങ്ങനെ, ഓ ഹോ ഹോ, മനസ്സിലായില്ല. മൂന്ന് പേര് മേളിലിരിപ്പുണ്ട്, മൂന്ന് പേരും താഴേക്ക് വരൂ. ഞാൻ നിങ്ങൾ വരാത്തോണ്ട് ഞാൻ ഇങ്ങനെ ഈ ഫോട്ടോസ് ഇങ്ങനെ മാറ്റി കളിക്കുകയാണ്. ആഹാ, ഓ ഹോ ഹോ. ഇതിരിക്കട്ടെ, ഒന്നുമില്ലെങ്കിലും വേറെ ഒന്നുമില്ലെങ്കിലും ഇതിരിക്കട്ടെ. ഇപ്പൊ സമാനല്ലേ? ഓ പൊട്ടിയാന്ന് പറയുന്നത്, നീ ഒന്ന് പോന്ന്. ആ എന്താ മേളിലോട്ട് നോക്കുന്നേ? +2 വരെയോന്ന് ചോദിച്ചിട്ട് മേളിലോട്ട് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പഠിച്ചിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ലല്ലോ. ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുണ്ട്, തയ്യല്.
ഇതാരുടെ കണ്ണാണ്? എന്റെ കണ്ണാണ്. ഇപ്പൊ തപ്പിയപ്പോ കിട്ടിയതാ ഒരു കണ്ണു. പഴയ ഫോട്ടോ, പഴയ ഫോട്ടോ. ഇനി അത് കണ്ടിട്ട് പേടിക്കണ്ട, ഇത് കിടക്കട്ടെ. ഞാൻ 9-ാം ക്ലാസ്. അതിനെന്താ, നല്ലതല്ലേ? നീ എവിടാ പഠിച്ചത് OCB? പിക്ക് മാറ്റി കളിക്കുവാണോ? വേറെ പണിയൊന്നുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ വേറെ എന്ത് ചെയ്യാനാ? നമ്മൾ വർത്താനം പറയുന്നതിനിടയ്ക്ക് എന്തേലും ഒരു ഇതും കൂടെ വേണ്ടേ? ഞാൻ ഈ ഗാലറിയിലുള്ള പിക്ക് മുഴുവൻ എടുത്തിടുന്നു. അടുത്ത ആഴ്ച മുതൽ, ഈ ആഴ്ച ഇനിയിപ്പം ഇന്നിപ്പോ വെള്ളി, ശനി ഞായർ കഴിഞ്ഞാ പിന്നെ ഞാൻ വൈകുന്നേരം 8 മണിക്കായിരിക്കും കേട്ടോ ലൈവ് ഇടുന്നേ. അതായത് ആഴ്ചയിലില്ല, ശനിയാഴ്ച മാത്രമേ ഉള്ളൂ, ശനിയും ഞായറും മാത്രമേ ഉള്ളൂ. ഞാൻ തൃപ്പൂണിത്തുറയിലാണ് പഠിച്ചതെന്ന് പറയണ്ടാണല്ലേ. ശനി ഞായർ മാത്രം രാത്രി 8 മണിക്കായിരിക്കും.